നമ്മൾ കുട്ടികളുടെ കയ്യിലൊക്കെ ഫോൺ കൊടുക്കും. അവർ ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യുന്നത് ഫേസ്ബുക്കിലെ റീൽസൊക്കെ ആയിരിക്കും. പക്ഷേ റീൽസിലൊക്കെ ചില ആൾക്കാരിടുന്ന മോശം വീഡിയോസ് കുട്ടികൾ കാണാനിടയാവും. അത് വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്ന് നോക്കാം. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലത് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ വലത് സൈഡിൽ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Settings and privacy. Settings and privacy click ചെയ്യുമ്പോൾ വീണ്ടും ഏറ്റവും മുകളിലായിട്ട് ആ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവിടെ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കണ്ടന്റ് പ്രിഫറൻസസ്, കണ്ടന്റ് പ്രിഫറൻസസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ സെൻസിറ്റീവ് കണ്ടന്റ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണാൻ പറ്റും. സെൻസിറ്റീവ് കണ്ടന്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തതിനു ശേഷം അവിടെ ഡിഫോൾട്ടായിട്ടായിരിക്കും കിടക്കുന്നത്. അത് മാറ്റി നിങ്ങൾ ഷോ ലെസ് ആയി കൊടുക്കണം. നിങ്ങളുടെ ഫോണിൽ ഡിഫോൾട്ടായിട്ടാണ് കിടക്കണമെങ്കിൽ ഷോ ലെസ് ആയി കൊടുത്തതിന് ശേഷം താഴെ സേവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടന്റ് പ്രിഫറൻസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ഡിഫോൾട്ട് എന്നുള്ള ഓപ്ഷനാണ് കിടക്കണമെങ്കിൽ അത് മാറ്റി ഷോ ലെസ് ആക്കി കൊടുക്കണം. ആ ബ്ലൂ ടിക്ക് ഷോ ലെസ് ആക്കി കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുത്തതിന് ശേഷം വീണ്ടും ഇങ്ങനെ വരും. അവിടെ ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള വീഡിയോകൾ, മോശം വീഡിയോസൊക്കെ ഫേസ്ബുക്കിൽ വരുന്നത് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ റീൽസ് പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണാനിടയാവും. അത് വരാം, ഇനി അത് വരത്തില്ല. അത് മാത്രമല്ല, വരികയാണെങ്കിൽ ഫേസ്ബുക്ക് തന്നെ അത് തടയുകയും ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.